Bigg Boss season six അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ലൈവിലും കണ്ടതാണ്, അതുപോലെ തന്നെ ഇപ്പോൾ എപ്പിസോഡിലും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ജിൻഡോ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തുന്ന ഒരു രീതിയാണ് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. എല്ലാവരും, ബാക്കി എല്ലാ കണ്ടസ്റ്റൻസും ജിന്റോയ്ക്ക് എതിരായിട്ടാണ് നിൽക്കുന്നത്. ഇന്നവിടെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ജിന്റോയും റസ്മിനായിട്ട് പ്രശ്നം, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നോറ കയറി വന്നു, നോറയും ജാൻമണിയായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ മൊത്തത്തിൽ അവിടെ ഒരു ബഹളം തന്നെയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് റസ്മിൻ ചെയ്ത കാര്യം അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയില്ല. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം. റസ്മിൻ ഇന്ന് ജിന്റോയ്ക്ക് പണിഷ്മെൻ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഫ്ലോർ ക്ലീനിങ് കംപ്ലീറ്റ് ആയിട്ട് ജിൻഡോ ചെയ്യണമെന്ന്. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് കുറേ വേസ്റ്റ് പേപ്പറും ടിഷ്യൂ പേപ്പറും അങ്ങനെയുള്ള കാര്യങ്ങൾ, മുട്ടയുടെ തോട് അതെല്ലാം കൊണ്ടുവന്നിട്ട് അവിടെയൊക്കെ വെതറിട്ട് കൊടുത്തു ജിന്റോയ്ക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ചെയ്തത് ശരിയാണോ? റസ്മിൻ പവർ ടീമിലുള്ളതായിരിക്കാം, പണിഷ്മെൻറ്റ് കൊടുത്തായിരിക്കാം, പക്ഷേ അങ്ങനെ ചെയ്തത് ശരിയാണോ? കുറച്ചു നേരം കഴിഞ്ഞിട്ട് പിന്നെ റസ്മിൻ തന്നെ വന്ന് വാരുന്നതൊക്കെ കണ്ടതെല്ലാം. അപ്പം ജിന്റോയും ക്ലീൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്തത് എന്തായാലും ഒരു ശരിയായ കാര്യമില്ല. റസ്മിൻ നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആണ്, നല്ല രീതിയിൽ പ്രതികരിക്കുകയും നല്ല രീതിയിൽ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ ഇന്ന് ഈ ചെയ്ത പ്രവൃത്തി ഒട്ടും യോജിക്കാൻ പറ്റാത്തൊരു പ്രവൃത്തി തന്നെയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ എല്ലാവരും കൂടെ ജിൻഡോയ്ക്കെതിരായിട്ട് അർജുനൊക്കെ ഒട്ടും ഒരു ഒരു റെസ്പെക്റ്റ് കൊടുക്കാത്ത രീതിയിൽ, എന്ന് വെച്ചാൽ ഒരു വയസ്സ് മൂത്ത അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ എപ്പോഴായാലും കൂടെയുള്ള ഒരു കണ്ടസ്റ്റൻ്റ് അല്ലേ, ബാക്കിയുള്ളവർക്ക് ഒരു റെസ്പെക്റ്റ് കൊടുത്തിട്ട് വേണ്ടേ സംസാരിക്കാനായിട്ട്. അതൊന്നും ഇല്ലാതെ ഒട്ടും ഒരു പുച്ഛിക്കുന്ന രീതിയിലാണ് ജിന്റോയുടെ അടുത്ത് സംസാരിക്കുന്നത് കണ്ടത്. അതുപോലെ തന്നെ അപ്സര, എനിക്ക് നടുവേദനയാണ്, എനിക്ക് ബാക്ക് പെയിൻ ആണ്, ക്ലീൻ ചെയ്യ് ക്ലീൻ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ ക്യാപ്റ്റൻ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ എല്ലാവരും ഭയങ്കരമായിട്ട് ജിന്റോനെ ഇൻസൾട്ട് ചെയ്യുന്ന ഒരു രീതിയാണ് തോന്നിയത്. പക്ഷേ BIGG BOSS കൺഫെക്ഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞത്, ജിന്റോയുടെ അടുത്ത് പറഞ്ഞ അത് ആ ഒരു സംസാരം, ജിന്റോയായിട്ട് BIGG BOSS ഉള്ള ആ സംസാരം കേട്ടാൽ അറിയാം ബിഗ് ബോസിന് അതിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ നമുക്ക് പറ്റുന്നത്. അതുപോലെ പ്രേക്ഷകർക്കും കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ജിന്റോയുടെ അടുത്ത് അങ്ങനെ ഒരു പ്രശ്നം തോ തോന്നൂല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെല്ലാവരും കൂടിയാണ് അയാളെ ഒറ്റപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസും പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ പവർ ടീമിൽ നിന്ന് നിങ്ങൾ ഇറങ്ങേണ്ട കാര്യമില്ല, അങ്ങനെ പിന്മാറുന്നതിലല്ല പിന്മാറുന്നതിലല്ല കാര്യം, നമ്മൾ പിടിച്ചു നിന്ന് മുൻപോട്ട് പോവുകയാണ് വേണ്ടത്, നിങ്ങൾ സന്തോഷമായിട്ട് ചിരിച്ച് പുറത്തിറങ്ങുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതുപോലുള്ള BIGG BOSS അപ്ഡേറ്റ്സിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ, thank you.